മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ മോഹൻലാൽ നായകനാകുന്ന ഏറെ പ്രതീക്ഷകളോടെ കാത്തിരിക്കുന്ന പാൻ ഇന്ത്യൻ സിനിമയായ വൃഷഭയെക്കുറിച്ചാണ്. വൃഷഭ ഒരു വികാരഭരിതമായ ഫാദർ സൺ ഡ്രാമയാണ്. ഒരു പിതാവിന്റെയും മകന്റെയും ബന്ധം, അതിലെ സ്നേഹം, വൈരാഗ്യം, ജീവിതത്തിലെ വലിയ തീരുമാനങ്ങൾ, ഇതെല്ലാം സിനിമയുടെ ഹൃദയകഥയാണ്. കന്നഡയിലെ ഫേമസ് ഡയറക്ടർ നന്ദകിഷോറാണ് മൂവി ഡയറക്റ്റ് ചെയ്യുന്നത്. ഈ സിനിമയിൽ മോഹൻലാലിന്റെ മകനായി എത്തുന്നത് സമർജിത് ലങ്കേഷാണ്. ആദ്യമായി മോഹൻലാലിനോടൊപ്പം സ്ക്രീൻ പങ്കിടുന്ന സമർജിത് ഫാദർ സൺ കെമിസ്ട്രി തന്നെയാണ് സിനിമയുടെ വലിയ ആകർഷണം. സിനിമയുടെ മറ്റൊരു ഹൈലൈറ്റ് ബോളിവുഡ് നടൻ സഞ്ജയ് കപൂറിന്റെ മകൾ ഷനായ കപൂറാണ് നായികയായി അരങ്ങേറ്റം കുറിക്കുന്നത്. ഷനായയോടൊപ്പം സാറ എസ് ഖാൻ, രാഗിണി ദ്വിവേദി, നേഹ സക്സേന തുടങ്ങിയ ശക്തമായ വനിതാ താരങ്ങളും കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ തന്നെ മോഹൻലാലിന്റെ യുദ്ധവേഷം പ്രേക്ഷകരെ ആവേശത്തിലാക്കി. സിനിമയുടെ ടാഗ് ലൈനായ "Reborn Love, a love so strong it defies death" പ്രണയത്തിന്റെയും ബന്ധത്തിന്റെയും അമിത ശക്തി സൂചിപ്പിക്കുന്നു. സിനിമയുടെ ആക്ഷൻ രംഗങ്ങൾ വലിയൊരു ഹൈലൈറ്റാണ്. ഇതിന് നേതൃത്വം നൽകുന്നത് ദേശീയ പുരസ്കാരം നേടിയ പ്രശസ്ത സ്റ്റണ്ട് ഡയറക്ടർ പീറ്റർ ഹൈനാണ്. അദ്ദേഹത്തോടൊപ്പം ദിലീപ് സുബ്രായന്റെയും സ്റ്റണ്ട് ശിൽവയും ചേർന്ന് സിനിമയെ വമ്പൻ ആക്ഷൻ സ്പെക്ടക്കിളാക്കി മാറ്റുകയാണ്. ആയിരക്കണക്കിന് ജൂനിയർ ആർട്ടിസ്റ്റുകൾ, വലിയ സെറ്റുകൾ, വിപുലമായ യുദ്ധരംഗങ്ങൾ എല്ലാം കൂടി മലയാള സിനിമയിൽ ഇതുവരെ കണ്ടില്ലാത്തൊരു ഭംഗിയൊരുക്കുന്നു. സംഗീതം ഒരുക്കുന്നത് Sam CS, camera Antony Samson, editing KM Prakash. എല്ലാം കൂടി വലിയൊരു സിനിമാറ്റിക് അനുഭവമാണ് ഒരുക്കുന്നത്. നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത് വലിയ ബാനറുകൾ തന്നെയാണ്. Balaji Motion Pictures, Connect Media, AVS Studios. നിർമ്മാതാക്കളായി ഏക്ത കപൂർ, ശോഭ കപൂർ എന്നിവരാണ്. ഏറ്റവും പുതിയ അപ്ഡേറ്റ്, വൃഷഭ സിനിമയുടെ ഒഫീഷ്യൽ ടീസർ സെപ്റ്റംബർ 18-ന് റിലീസ് ചെയ്യുന്നു. അതായത് ഇനി മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമുക്ക് സിനിമയുടെ ആദ്യ വിഷ്വൽ അനുഭവം ലഭിക്കാനിരിക്കുകയാണ്. ആരാധകർ അതീവ ആവേശത്തോടെയാണ് കാത്തിരിക്കുന്നത്. സിനിമയുടെ റിലീസ് തീയതി 2025 ഒക്ടോബർ 16 ദീപാവലി ദിനമാണ്. മലയാളത്തോടൊപ്പം തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ഒരേ സമയം പ്രദർശനത്തിനെത്തും. വമ്പൻ വികാരങ്ങളും പ്രണയവും അതിശക്തമായ ആക്ഷനും ഇതെല്ലാം ചേർന്ന് വൃഷഭ ഒരു മഹത്തായ സിനിമാനുഭവമാകുമെന്ന് ആരാധകർ ഉറപ്പോടെ പറയുന്നു. നിങ്ങളുടെ പ്രതീക്ഷകൾ എന്താണെന്ന് കമൻറ്റിലൂടെ അറിയിക്കുമോ? Thank you.